നമസ്കാരം. I S ആർഒയുടെ വിക്ഷേപണ വാഹനങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ബേബി റോക്കറ്റ് എന്നറിയപ്പെടുന്ന പുതിയ small satellite launch vehicle S S L വിയുടെ മൂന്നാമത്തെയും അവസാനത്തെയും പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയതോടെയാണിത്. പി എസ് എൽ വിയെയും ജി എസ് എൽ വിയെയും അപേക്ഷിച്ച് ചെറുതായതിനാൽ എസ് എസ് എൽ വിക്ക് ബേബി റോക്കറ്റ് എന്ന വിശേഷണവുമുണ്ട്. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero eight, S R zero ഉപഗ്രഹങ്ങൾ നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ റോക്കറ്റിന് സാധിച്ചു. അങ്ങനെ എസ് എസ് എൽ വിയുടെ മൂന്നാമത്തെ പരീക്ഷണ വിക്ഷേപണം വിജയകരമായതോടെ ഭാവി ബഹിരാകാശ സ്വപ്നങ്ങളിൽ നാഴികക്കല്ലാകുന്ന നേട്ടം സ്വന്തമാക്കി രാജ്യം. ആഗോളതലത്തിൽ ബഹിരാകാശ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ സമയബന്ധിതമായി തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാണിജ്യാടിസ്ഥാനത്തിലുള്ള ബഹിരാകാശ വിക്ഷേപണ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് ഇന്ത്യ എസ് എസ് എൽ വി ഒരുക്കിയത്. Electro optical infrared, global navigation satellite system, reflectometry, S I C U V dosimeter എന്നീ ശാസ്ത്രീയ പരീക്ഷണ ഉപകരണങ്ങളാണ് ഉപഗ്രഹത്തിലുള്ളത്. വിക്ഷേപണത്തിന്റെ മൂന്ന് ഘട്ടവും വിജയകരമാണെന്ന് I S R O അറിയിച്ചു. ഇതോടെ E O S zero eight ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ I S ആർഒക്കായി. എന്നാൽ എസ് എസ് എൽ വി റോക്കറ്റിൽ I S R O നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ വിക്ഷേപണം കൂടിയാണിത്. കാരണം ഈ വിക്ഷേപണ റോക്കറ്റിന്റെ സാങ്കേതിക വിദ്യ പൂർണ്ണമായും സ്വകാര്യ ബഹിരാകാശ കമ്പനികൾക്ക് നൽകും. വാണിജ്യാടിസ്ഥാനത്തിലുള്ള വിക്ഷേപണങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം. ഇന്ത്യയിൽ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് India. Skyroot Aerospace, Dhruva Space, Agnikul Cosmos, Pixxel തുടങ്ങി വിവിധ കമ്പനികൾ ഇതിനകം ഇന്ത്യയിൽ തുടക്കമിട്ട് കഴിഞ്ഞു. യു എസിലെ SpaceX, Virgin Galactic, Blue Origin, Boeing, United Launch Alliance, Lockheed Martin, Rocket Lab തുടങ്ങിയ സ്വകാര്യ ബഹിരാകാശ കമ്പനികളെപ്പോലെ ഇന്ത്യയിലും ബഹിരാകാശ രംഗത്ത് സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഈ നീക്കങ്ങളോട് സാധിക്കും. മൂന്നാം വിക്ഷേപണം പൂർത്തിയായതോടെ വിക്ഷേപണ റോക്കറ്റിന്റെ നിർമ്മാണം പൂർത്തിയായെന്ന് നമുക്ക് പ്രഖ്യാപിക്കാമെന്ന് I S R O മേധാവി എസ് സോമനാഥ് പറഞ്ഞു. നിർമ്മാണത്തിനും വിക്ഷേപണങ്ങൾക്കുമായി ഈ സാങ്കേതിക വിദ്യ വ്യവസായങ്ങൾക്ക് നൽകുന്നതിനുള്ള നടപടികളിലാണ് തങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റോക്കറ്റിന്റെ അവസാന ഘട്ടത്തിൽ ചില ജോലികൾ കൂടിയുണ്ടെന്നും അത് ചുരുങ്ങിയ സമയം കൊണ്ട് പൂർത്തിയാവുമെന്നും അദ്ദേഹം അറിയിച്ചു. ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന വെലോസിറ്റി ട്രിമ്മിംഗ് മൊഡ്യൂളാണ് റോക്കറ്റിന്റെ അവസാന ഘട്ടം. ഉപഗ്രഹങ്ങൾ വിന്യസിക്കുന്നതിന് മുമ്പ് റോക്കറ്റിന്റെ വേഗം ക്രമീകരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ആദ്യ പരീക്ഷണ വിക്ഷേപണത്തിൽ ഈ ഘട്ടം തകരാറിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന വിക്ഷേപണത്തിൽ ഉപഗ്രഹങ്ങൾ നിശ്ചയിച്ച സ്ഥലത്ത് കൃത്യമായി തന്നെയാണ് വിന്യസിച്ചതെന്നും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും ഉപഗ്രഹങ്ങളുടെ അന്തിമ ഭ്രമണപഥം നിരീക്ഷണങ്ങൾക്ക് ശേഷം അറിയിക്കാനാവുമെന്നും സോമനാഥ് വ്യക്തമാക്കി. അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള പേലോഡുകൾ ഭ്രമണപഥത്തിലെത്തിക്കാൻ എസ് എസ് എൽ വിക്ക് സാധിക്കും. രണ്ട് മീറ്റർ വ്യാസവും മുപ്പത്തിനാല് മീറ്റർ നീളവുമുള്ള റോക്കറ്റാണിത്. ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് ഘട്ടങ്ങളും ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന ലിക്വിഡ് പ്രൊപ്പൽഷൻ അധിഷ്ഠിത വെലോസിറ്റി ട്രിമ്മിംഗ് മൊഡ്യൂൾ എന്ന അന്തിമ ഘട്ടവുമാണ് ഇതിനുള്ളത്. വളരെ കുറഞ്ഞ ചെലവിൽ വിക്ഷേപണങ്ങൾ നടത്താനാകുന്ന ഈ വിക്ഷേപണ വാഹനം പൂർണ്ണമായും സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണങ്ങൾക്കായി I S R O വിട്ടുനൽകും. കുലശേഖരപട്ടണത്ത് S S L V വിക്ഷേപണങ്ങൾക്ക് വേണ്ടി പ്രത്യേക ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രവും I S R O നിർമ്മിക്കുന്നുണ്ട്. സ്വകാര്യ കമ്പനികളുടെ വിക്ഷേപണ ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് കുലശേഖരപട്ടണത്തെ കേന്ദ്രം നിർമ്മിക്കുന്നതെന്ന് Indian National Space Promotion and Authorisation Chairman Pawan Goenka നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്ര ചെലവ് കുറഞ്ഞ ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാവുന്ന റോക്കറ്റ് ലോകത്ത് വേറെ ആർക്കുമില്ല. കൂടുതൽ ആവശ്യക്കാരുള്ള റോക്കറ്റാണിത്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ ആദ്യ വിക്ഷേപണം പരാജയമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തിന് രണ്ടാം വിക്ഷേപണം വിജയമായി. വാർത്തയുടെ നിറം തേടി തനിനിറം.